കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇന്ന് നടന്നത് നാടകീയ രംഗങ്ങളാണ്. രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കി സിൻഡിക്കേറ്റ്. താൽക്കാലിക വൈസ് ചാൻസലർ സിസ തോമസിന്റെ വിയോജിപ്പ് മറികടന്നാണ് തീരുമാനം. സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി അംഗീകരിക്കില്ലെന്ന് വൈസ് ചാൻസലർ സിസ തോമസും BJP syndicate അംഗങ്ങളും വ്യക്തമാക്കി.
റദ്ദാക്കപ്പെടാൻ ആ ഒരു വിഷയം ഇന്ന് വരുന്നേയില്ല. അതുകൊണ്ട് വേറൊരു ഒരു അജണ്ട പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് ഫൈനലൈസ് ചെയ്യാൻ പറയുമ്പോൾ വേറൊരു വിഷയം എടുത്ത് ഡിസ്കസ് ചെയ്യാൻ അതൊരിക്കലും ഒരു അപ്രൂവ്ഡ് അജണ്ട ഐറ്റം അല്ലാത്തത് കൊണ്ട് തന്നെ അത് അംഗീകരിക്കാം.
അപ്പൊ യാതൊരു ബന്ധം.
സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് ചെയർ ചെയ്യുന്നത് VC ആണ്. ആ VC dissolve ചെയ്തിട്ട് പോകുമ്പോൾ ഇപ്പം നടക്കുന്ന നിങ്ങൾ പറയുന്ന സിൻഡിക്കേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു എന്താ പറയാ, അവര് ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവരൊരു കുശലം സംഭാഷണം നടത്തുന്നതായിട്ട് ഞാനത് ധരിക്കുന്നുള്ളൂ.
അപ്പൊ സസ്പെൻഷൻ നടപടി തുടരും, അത് അങ്ങനെ തന്നെ നിൽക്കും, അതിന് സ്റ്റേ ഇല്ല.
അതിനെപ്പറ്റി ഒന്നും ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. അത് കോടതിയിലുള്ള വിഷയമാണ്. അത് ഡിസ്കസ് ചെയ്യാനേ അല്ല നമ്മൾ വന്നത്. അത് ടോട്ടൽ സബ്ജുഡിസ് ആണ്, അത് ചെയ്യാൻ പറ്റില്ല.
ഒരു അജണ്ട പ്രകാരമാണ് ഇന്ന് സ്പെഷ്യൽ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചത്. കേരള ഹൈക്കോടതി പരിഗണിക്കുന്ന ഒരു കേസ് സംബന്ധിച്ച് സിൻഡിക്കേറ്റിന്റെ തീരുമാനം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ഫാക്ച്വൽ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ അജണ്ട പ്രകാരം മീറ്റിംഗ് വിളിച്ചു. പക്ഷേ അതിന് പുറത്തുള്ള വിഷയങ്ങളിൽ രജിസ്ട്രാറുടെ സസ്പെൻഷൻ സംബന്ധിച്ചുള്ള വിഷയത്തിലേക്ക് ഈ യോഗം കൊണ്ടുപോകാൻ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശ്രമിക്കുക, വാശി പിടിക്കുക. ഇതുവരെ അജണ്ട പ്രകാരം ചർച്ച ചെയ്യണമെന്ന് അധ്യക്ഷ VC ആവശ്യപ്പെട്ടു, ഞങ്ങളും ആവശ്യപ്പെട്ടു. അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോ VC യോഗം പിരിച്ചുവിട്ടിട്ട് ചേംബറിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ യോഗം പിരിച്ചുവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു വന്നിരിക്കുക. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്. അവരെ ഇനി പാർട്ടി യോഗം ചേരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഈ വിഷയത്തിൽ യോഗം പിരിച്ചുവിട്ടു. സസ്പെൻഷൻ നടപടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതിവിടെ ചർച്ച ചെയ്യാൻ പറ്റില്ല. ആ സസ്പെൻഷൻ നടപടി ശരിയോ തെറ്റോ എന്നുള്ളത് പിന്നീട് ഇനി വരുന്ന സിൻഡിക്കേറ്റിൽ ആ അജണ്ട വെച്ച് വിളിക്കുന്ന യോഗത്തിൽ ചർച്ച ചെയ്യും.
സസ്പെൻഷൻ റദ്ദാക്കിയിട്ടില്ലെന്ന് സിൻഡിക്കേറ്റിലെ കോൺഗ്രസ് അംഗങ്ങളും പറഞ്ഞു.
ഇന്നത്തെ യോഗത്തിൽ തീരുമാനമൊന്നും ആയിട്ടില്ല. VC യോഗം പിരിച്ചുവിട്ടു. ഒരിക്കലും നമ്മൾ ഒരു വൈസ് ചാൻസലർക്ക് ഒരു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ല. അത് തികച്ചും തെറ്റാണ്. കോടതിയിലിരിക്കുന്നൊരു കാര്യമാണ്. അത് കോടതിയുടെ തീരുമാനം വരട്ടെ.
അതേസമയം രജിസ്ട്രാർക്കെതിരെയുള്ള സസ്പെൻഷൻ ചർച്ച ചെയ്യുന്ന സമയത്ത് സിൻഡിക്കേറ്റ് യോഗത്തിൽ നിന്ന് താൽക്കാലിക VC ഇറങ്ങിപ്പോയെന്ന് മന്ത്രി R Bindu. Syndicate നടപടി കോടതി പരിശോധിക്കട്ടെ എന്നും മന്ത്രി പറഞ്ഞു.
മായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുടെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കാനായി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ചർച്ച നടക്കുന്നതിനിടെ VC ഇറങ്ങിപ്പോകാനുണ്ടായത്. കോടതി പരിശോധിക്കട്ടെ. സ്റ്റാറ്റ്യൂട്ടിൽ എഴുതി വയ്ക്കപ്പെട്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവിടെ നടന്നിട്ടുള്ളത്. VCക്ക് രജിസ്ട്രാർക്കെതിരായി അച്ചടക്ക നടപടി സ്വീകരിക്കാനായിട്ട് അധികാരമില്ലാത്തതാണ്.
സലീം മാലിക്കുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. സലീം, നേരത്തെ തന്നെ ഈ സസ്പെൻഷൻ നടപടി അത് ചോദ്യം ചെയ്ത് കോടതിയിലേക്ക് പോയതാണ്. അതിനപ്പുറത്തേക്ക് ഈ സസ്പെൻഷൻ റദ്ദാക്കിയ ഇന്നത്തെ സിൻഡിക്കേറ്റ് തീരുമാനം അത് തീരുമാനമല്ല, അതിന് യാതൊരു സാധുതയുമില്ല എന്ന് VC പറയുമ്പോഴും അതിനെ ചോദ്യം ചെയ്ത് ഇനി ഒരു കോടതിയിലേക്ക് പോക്ക്, അങ്ങനെ നിയമയുദ്ധങ്ങളുടെ ദിവസങ്ങളാണോ ഇനി വരാനിരിക്കുന്നത്?
ഗോകുൽ, തീർച്ചയായും ഗവർണർ സർക്കാർ പോര് അത് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുകയും യൂണിവേഴ്സിറ്റി ഗവർണർ പോര് എന്ന നിലയിലേക്ക് മാറുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോഴത് കോടതി കയറുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അത് കോടതി നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. പിന്നാലെയും കോടതി കയറുന്ന ദിവസങ്ങൾ തന്നെയാണ് വരുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുന്ന സിൻഡിക്കേറ്റ് യോഗമാണ് ഇന്ന് കഴിഞ്ഞത്. അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേർന്നത് അതിൽ അജണ്ടയായി പ്രഖ്യാപിച്ചിരുന്ന ഒരേ ഒരു കാര്യം മാത്രമാണ്, നാളെ ഈ കേസ് കോടതി പരിഗണിക്കുമ്പോൾ സത്യവാങ്മൂലം നൽകുക, അതിനെന്ത് തീരുമാനമെടുക്കുക എന്നുള്ളതായിരുന്നു അതിന്റെ അജണ്ട. പക്ഷേ ആ അജണ്ടയ്ക്ക് മുൻപ് തന്നെ, ഇതിനു മുൻപ് ഈ സസ്പെൻഷൻ ഏതെങ്കിലും നിലയിൽ സിൻഡിക്കേറ്റ് യോഗത്തിൽ മുൻപ് അറിയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറായ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട അത് ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലാണ് അറിയിച്ചത്. അത് അറിയിച്ച ഉടൻ തന്നെ ആ വിഷയത്തിൽ ചർച്ച വേണം എന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നിലപാടെടുത്തു. പക്ഷേ അതിന് സിസ തോമസ് വഴങ്ങിയില്ല. അതിന് പിന്നാലെ വലിയ രൂക്ഷമായ വാക്കേറ്റമാണ് ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഉണ്ടായത്. പിന്നാലെ ഈ നടപടി, ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് വൈസ് ചാൻസലറായ സിസ തോമസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ സിൻഡിക്കേറ്റിലെ ഭൂരിപക്ഷം ഇടതുപക്ഷ അംഗങ്ങളാണ്. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ അവർ ഈ യോഗവുമായി തന്നെ മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെടുകയും അജണ്ടയായി തന്നെ ഇത് ചർച്ചയിലേക്ക് വരികയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നത്. അതിനിടയിൽ സിസ തോമസ് ഈ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. പക്ഷേ ഇറങ്ങിപ്പോവുകയല്ല, ഈ യോഗം പിരിച്ചുവിട്ടാണ് താൻ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് അതിനുശേഷം നടന്ന ഒരു തീരുമാനങ്ങളും നിയമപരമായി സാധുതയില്ല എന്നുള്ളതാണ് VCയുടെ നിലപാട്.
ശരി സലീം, ഏതായാലും കേരള സർവകലാശാലയിലെ രജിസ്ട്രാർക്കെതിരായ VCയുടെ നടപടി അതിനിയും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും.
പക്ഷേ
സിൻഡിക്കേറ്റിന്റെ തീരുമാനം അല്ലെങ്കിൽ സിൻഡിക്കേറ്റിന്റെ ഇന്നത്തെ നടപടിയും ഒരുപക്ഷേ വരും ദിവസങ്ങളിൽ കോടതിയിലേക്ക് ചോദ്യം ചെയ്യപ്പെടാൻ ഇടയുണ്ട് എന്നതാണ് ഇന്നത്തെ പ്രതികരണങ്ങൾ നൽകുന്ന സൂചന.